Hello, I can I can sir. Sir, salary ആണെന്നുണ്ടെങ്കിൽ ഇൻക്രിമെന്റ് ഇല്ല, വർക്ക് പ്രഷർ ആണെന്നുണ്ടെങ്കിൽ കൂടുതലാണ്. എന്നെ കൊണ്ട് ഇതിൽ കൂടുതൽ എനിക്ക് ഇനി വർക്ക് ചെയ്യാനുള്ള താല്പര്യമില്ല സാർ. ഞാൻ ഇന്ന് തന്നെ റിസൈൻ ലെറ്റർ ഇടാൻ വേണ്ടി പോവാണ്. വയ്യാത്തോണ്ടാണ് സാർ, ഒന്നും വിചാരിക്കരുത്. എനിക്ക് ആ, വയ്യ സാറേ. ഞാൻ ഇന്ന് തന്നെ റിസൈൻ ലെറ്റർ ഇടാൻ വേണ്ടി പോവാണ്. ഞാൻ എന്റെ പാഷന്റെ പുറത്ത് പോവാണ്. എനിക്കൊരു പാഷൻ ഉണ്ട്. ഓക്കെ.
ഹലോ, ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? ഒന്ന് പിടിക്കാൻ പറ്റുമോ? ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്.
ഇതെന്താ ചെയ്യണെ?
അത് Bun maska ഉണ്ടാക്കാൻ.
ഇങ്ങനെയോ?
അമർത്തി പിടിക്കുമോ? ആ, ഒന്ന് അമർത്തി പിടിക്കണേ. എന്താ പേര്? ഞാൻ എനിക്ക് ഭയങ്കര പാഷനാണ്. ഞാൻ
പേരെന്താ?
ഫൈസ്, ഷെഫ് ഫൈസ്. ഞാൻ കോർപ്പറേറ്റിൽ വർക്ക് ചെയ്തായിരുന്നു. ടൈമായോ?
അതായത് ഞാൻ ഇന്ന് റിസൈൻ ചെയ്തു. ഞാൻ ഇന്ന് മസ്ക ഇന്ന് മുതൽ മസ്ക ചെയ്യാൻ വേണ്ടി പോവാ.
പ്രോപ്പർലി ഔട്ട്ലെറ്റ് ഉണ്ടോ?
ഏ അല്ല, പുറത്ത് ചെയ്യാൻ പോവാ.
ഓ, അതെന്താ ഇപ്പൊ
Bun maska, viral bun maska അറിയില്ലേ? അത് കൈ അടഞ്ഞ വേറെ ആരെങ്കിലും പിടിപ്പിക്കണം, മാറി മാറി പിടിച്ചാൽ മതി. എന്താ പേര്?
സാന്ദ്രത.
സാന്ത്വനല്ലേ? എന്താ ചെയ്യുന്നേ?
ഞാൻ ഇപ്പം പഠിക്കുക കോളേജ്.
വളരെ ഉപകാരമായിട്ടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാ.
ശരിക്കും നന്നായിട്ട് മെച്ചം തുടങ്ങിയതോ?
എന്ത്?
ഈ റീല് ഐഡിയ.
അല്ല, ഞാനേ വർക്ക് കോർപ്പറേറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ആ, ഇന്ന് ഞാൻ റിസൈൻ ചെയ്യും. ഞാൻ എൻ്റെ പാഷൻ മനസ്സിലാക്കി. എനിക്ക് കുക്കിങ്ങിലാണ് എൻ്റെ പാഷൻ, അത് ഞാൻ മനസ്സിലാക്കി. നിങ്ങളെവിടെ പഠിക്കുന്നത്? അമൃത അല്ലേ? എൻ്റെ പാഷൻ കുക്കിങ്ങിലാണെന്നാണ് മനസ്സിലാക്കി ഞാൻ. കൈ അടഞ്ഞു. കൈമ കയ്യില്ലേ?
ആ, ഇല്ല, നോക്കണം.
ടിഷ്യൂ ഉണ്ടോ നിങ്ങളത്?
നല്ലതുണ്ടോ?
വെള്ളം ഉണ്ട് കേട്ടോ.
ആ,
അത് കുറച്ചുകൂടി ഇത് ആഡ് ചെയ്യാണ്ട് ഇത് ഇതാ മിൽക്ക് മിക്സിന്റെ കുറച്ച് മധുരം ഉണ്ടായിക്കോട്ടെ. ഓക്കെ, ഓൾമോസ്റ്റ് മിക്സ് ആയി എന്ന് വിചാരിക്കാം. ഇത് കൈ വാഷ് ചെയ്തോളൂ.
ബട്ടറല്ലേ, ഇപ്പൊ പോകൂല.
കഴിച്ചിട്ട് ഫീഡ്ബാക്ക് പറയാം. എങ്ങനെയുണ്ട്?
ഇതാ ചായയിൽ മുക്കി കഴിക്കണം ശരിക്ക്. പക്ഷെ
ചായയും കൂടെ ഉണ്ടാക്കി തരുമോ?
ചായ ഇപ്പൊ ഇല്ല, ഉണ്ടാക്കാൻ പറ്റാത്തോണ്ടാ. അല്ലെങ്കിൽ ശരിക്ക് ചായയിൽ മുക്കിയിട്ടാണ് ഇത് കഴിക്കേണ്ടത്. എങ്ങനെയുണ്ട് സാധനം? ഇഷ്ടപ്പെട്ടോ? അല്ല, ഞാനിത് സെല്ല് ചെയ്യാണല്ലോ, ഞാനിത് സെല്ല് ചെയ്യാണല്ലോ. ഒന്നിന് അമ്പത് രൂപ. അമ്പത്, നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്, ടു ഹൺഡ്രഡ് റുപ്പീസ്
ഞങ്ങളെ സഹായിച്ചില്ലേ? സോ ഞങ്ങളിങ്ങനെ
പ്രൊമോട്ട് ചെയ്തു.
പ്രൊമോട്ട് ചെയ്യും. ഞങ്ങള് അടിപൊളിയാന്ന് വേ- വേറെ കുട്ടികളോടൊക്കെ പറയാം.
ആണോ?
ആ
അപ്പൊ ഇങ്ങോട്ടല്ലേ പൈസ തരുന്നത്?
അതെ,
ഒരു കാര്യം ചെയ്താൽ മതി, ഞാൻ നാളെ അവിടെ ആയിട്ടൊരു സ്റ്റാൾ ഇടുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നാല് പേരോടെ വന്നിട്ട് സഹായിച്ചോ. അപ്പൊ ഇരുന്നൂറ് റുപ്യ കറക്റ്റ് ആയില്ലേ?
ഞങ്ങൾ ഇന്ന് സഹായിച്ചല്ലോ, ഇനി നാളെ വേറെ ആൾക്കാര്.
ഞങ്ങൾ പോയിട്ട് വേറെ ആൾക്കാരോട് പറയാം,
ഓക്കെ ഓക്കെ.
റെക്കമെൻഡ് ചെയ്യാം.
എവിടെ നിങ്ങളുടെ സ്ഥലം എവിടെ?
ഞാൻ കോഴിക്കോടാ.
ഓക്കെ, എൻ്റെ പേര് fayizzibrahim എന്നാണ്. ഞാൻ public റിയാക്ഷൻ അങ്ങനെ സോഷ്യൽ എക്സ്പെരിമെന്റ് prank അങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്നത്. ദേ ദൂരെ അവിടെ നോക്കി, ആളവിടെ കുറച്ച് കുറെ നേരം എടുക്കുന്നുണ്ട്. പാവം കൈ കടയുന്നുണ്ടാവും. ഒരു ഹായ് കൊടുത്തു. Bun maska എങ്ങനെയുണ്ട്? മസ്ക എങ്ങനെയുണ്ട്? അടിപൊളിയാ. Okay,
Thank you.
thank you. ഇനി ഇനി ആർക്കോ ഇനി ആർക്കും വേണ്ടി? ഇല്ല, പൈസ ഇല്ലേ? ഞാൻ വെറുതെ പറഞ്ഞ. Bun maska ഇവർക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇഷ്ടപ്പെട്ടില്ലേ? അപ്പൊ നാളെ ഇവിടെ സ്റ്റാൾ ഇട്ടാലോ?
രണ്ട് പ്രൊമോഷൻ ഞങ്ങൾ ചെയ്യാം.
കഴിക്കൂ, കഴിച്ചിട്ട് അഭിപ്രായം പറയൂ. ബൺമസ്ക് ഉണ്ടാക്കി കൊടുത്ത പിള്ളേരെ കൊണ്ടാണ് ഇപ്പോൾ വീഡിയോ എടു എടുപ്പിക്കുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. നമ്മുടെ വീഡിയോ എടുത്തത് ഹരിയാണ്. ഹരിക്ക് ബൺമസ്ക് കഴിക്കണം ഇഷ്ടമായ എനിക്ക്. അപ്പോൾ ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ഓക്കെ, ഞാൻ ബൺമസ്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു.
ആണോ?
സെയിം ടേസ്റ്റ് ഉണ്ടല്ലോ അല്ലേ?
ആണോ? അതെ അതെ.
കൊള്ളാല്ലേ? ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യാം, വളരെ സിമ്പിളാണ്. സാർ എന്നെ കൊണ്ട് ഇനി പറ്റില്ല, എന്നെ കൊണ്ട് ഇനി വർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. നിങ്ങൾ സാലറി ആണെന്നുണ്ടെങ്കിൽ ഇൻക്രിമെന്റ് ഇല്ല, പട്ടിയെ പോലെ പണിയെടുപ്പിക്കാൻ. ഡെയിലി എന്തത് മെഷീൻ വല്ലതാണോ ഞാൻ പണിയെടുത്ത് പണിയെടുത്തിന്റെ ഉപ്പാട് ഇളകി. എനിക്ക് പറ്റുന്നില്ല. ഞാൻ നാളെ തന്നെ റിസൈൻ ലെറ്റർ ഇടാൻ വേണ്ടി പോവാണ്. ഞാൻ എന്റെ പാഷൻ കണ്ടെത്തി, ഞാൻ എന്റെ പാഷൻ കണ്ടെത്തി. ഞാൻ ഇന്ന് നാളെ മുതൽ ഞാൻ വർക്കിന് വരില്ല കേട്ടോ. ഇനി ഒന്നും പറയണ്ട, നോ മോർ എക്സ്ക്യൂസസ്. ഞാൻ ഇനി വർക്കിന് വരില്ല എന്ന് പറഞ്ഞ വർക്കിന് വരില്ല സാറേ. സാറേ എന്നെ പട്ടിയെ പോലെ പണിയെടുത്തിട്ട് എനിക്കൊരു സാലറി പോലെ ഇൻക്രിമെന്റ് തന്നിട്ടില്ല. നാല് വർഷമായി ഞാൻ അതിന് പട്ടിയെ പോലെ പണിയെടുക്കുന്നത്. Anyway good bye guys. ഞാൻ എന്റെ പാഷൻ കണ്ടെത്തി. ഇന്നു മുതൽ ബൺമസ്ക ഇടാൻ വേണ്ടി പോവാ, സ്റ്റാൾ ഇടാൻ വേണ്ടി പോവാ, കല്ലൂർ സ്റ്റേഡിയത്തിന്റെ അപ്പുറത്ത്.